നോക്ക്, അവിടെ ഒരു ഫാർമസി ഉണ്ട്, പിന്നെ ഫിസിയോതെറാപ്പി ലാബ്, ഒരു മനോഹരമായ ബിൽഡിങ്ങും ഉണ്ട്.
ആ ഫിസിയോതെറാപ്പീസ്റ്റ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, ലാബ് ലാബുണ്ട്, മറ്റൊരു ഒരു ബിൽഡിങ് ഇവിടെ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇവിടെ മരുന്ന് സൗജന്യം ഉണ്ട് ആണല്ലേ?
അങ്ങനെയാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്.
അറിഞ്ഞ് അറിഞ്ഞ് എന്താ വെച്ചാൽ ഇവിടുത്തെ നാൽപ്പത് മഹലുകൾക്ക്
ആ സേവനം കിട്ടുക പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
കാര്യമല്ല, മരുന്ന് മാത്രമല്ല ഒന്നാണ്.
ശരി, കുറേ നമ്മളെല്ലാം ഒന്ന് നേരിട്ട്.
ആ അപ്പോൾ ആദ്യം മരുന്നിൻ്റെ കാര്യം ചോദിച്ചു നോക്കാം, നേരിട്ട് ചോദിച്ചു നോക്കാം.
യെസ് യെസ് ഇൻഷാ.
ആ ഇവാ ആ പറഞ്ഞ ഏതായാലും കോട്ടക്കന്ന് രണ്ടാള് മെനക്കെട്ട് വന്നതല്ലേ.
ആ അതെ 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 അതെ
ഏ ഇങ്ങനത്തെ വലിയ വലിയ സേവനം നടത്തുന്നവരെ പരിചയപ്പെടുത്തലാണ് നമ്മളെ ഉത്തര.
തീർച്ച തീർച്ചയായും.
ഹായ്, എന്തൊക്കെയുണ്ട്?
അല്ല,
നല്ല. ഞങ്ങൾ ഈ മൈക്കൊന്ന് ഇട്ടാ വെച്ചൂടെ, പ്രയാസമുണ്ടാ?
ഇല്ലല്ലോ.
പിന്നെ പേരെന്തേന്ന് പറയാ?
രാജി
മരുന്ന് സൗജന്യമായിട്ടുണ്ട്.
ഫ്രീ ആയിട്ട് ഒരുപാട് ആളുകൾക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട് പറഞ്ഞു, അത് ശരിയാണോ?
ആണ്.
കറക്റ്റാ?
ആ,
ഏത് മരുന്ന് കൊടുക്കണേ?
അതെങ്ങനെയാ എങ്ങനെയാ?
അല്ല, നമ്മൾക്ക് പാവപ്പെട്ടവർക്ക് ഒരു കാർഡ് ഉണ്ട്.
ആ അതിൻ്റെ
ഒരു മാസം ഒരു മാസത്തിൽ എത്ര പേർക്ക് കൊടുക്കുന്നുണ്ട്?
ഒരു മാസത്തിൽ നാൽപ്പത്.
നാൽപ്പത് കുടുംബങ്ങൾക്ക് മരുന്ന് സൗജന്യം.
ആ, ഫ്രീ ആയിട്ട് തന്നെ.
അത് മാത്രല്ല എന്ന് പറഞ്ഞ പിന്നെ വേറെ കുറെ ഇവിടെ മരുന്നുകൾക്ക് എത്രയാണ്
പിന്നെ നമുക്ക് ആ പന്ത്രണ്ട് ശതമാനം മുതൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട്? എന്താ ഈ സ്ഥലത്തിന്റെ പേര്? ഓമശ്ശേരി. എന്താ ഈ സ്ഥാപനത്തിന്റെ പേരെന്താ?
സഹചാരി മെഡിക്കൽ സെന്റർ.
അതെ, ഏതാണ്?
Sahachari medical.
Sahachari medical centre. ഒരുപാട് സേവനങ്ങളാണ് മൈക്കത്തരി, ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്.
Okay okay okay. അതിൻ്റെ അധികാരികൾ ഇവിടെ ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് ഇവിടെ.
നമുക്ക് കാണാം.
പോയോക്കാം, അത് ഒന്ന് അറിയണമല്ലോ മച്ചോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അത് നിങ്ങൾ ചെറിയ വീഡിയോ കേട്ടോ, പക്ഷെ ഇത് അറിയണം. ഈ സ്ഥലം ഇവർ വാങ്ങിച്ചു എന്ന് പറഞ്ഞു, ഈ ബിൽഡിങ് ഇവർ വെച്ചു.
അതെ, ഏഴ് എങ്ങനെയുണ്ട്? ഏഴ് സെന്റോ ഏഴ് സെന്റോ സ്ഥലം വാങ്ങി എന്ന് പറയും.
ആ ആ അത് സംഗതിയല്ലല്ലോ. പിന്നെ ഡോക്ടറെ സേവനമുണ്ട്. അപ്പൊ സാറേ
സാലേക്കും.
എന്തൊക്കെ ഒന്നുമില്ല. ഇതാണ് ഇത് നമ്മുടെ ഇതിൻ്റെ കൺവീനർ. ഇങ്ങനെ ഓരോരോ വലിയ സേവകര് ഇങ്ങനത്തെ വലിയ സം സംവിധാനങ്ങളുടെ പുറകിലുണ്ടാവും. കുഞ്ഞാലൻകുട്ടി ഫൈസി അല്ലേ?
അതെ അതെ, ഞാനുണ്ട് പി സി.
നമ്മളൊന്ന് സംസാരിക്കല്ലേ.
ഓക്കെ, ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഇതിവിടെ ഒരു പിന്നെ മാനേജർ ഉണ്ട്.
ഇവർ മാനേജറാണ്.
മാനേജർ എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ പോലീസുകാരൊക്കെ ആയിരുന്നു, റിട്ടയർഡ് എസ് ഐ ആയിരുന്നു. കോഴിക്കോടോ?
അതെ, കോഴിക്കോട് സിറ്റിയിൽ അബ്ദുൽ മജീദ്.
പേരൊന്ന് പറഞ്ഞു കൊടുക്കി. ആ, ഇപ്പൊ ഇതിനിറങ്ങി.
റിട്ടയർഡ് ആയതിനു ശേഷം അൽഹംദുലില്ലാ, റാഹത്താണ്.
എങ്ങനെയുണ്ട് റിട്ടയർഡ് ലൈഫ്? അല്ലെന്ന് പറ, റാത്താണല്ലേ. ഇത് കേട്ടാ പോരെ? ചില ആൾ റിട്ടയർഡ് ആവുന്നതിന് മുന്നേ നമ്മളെ പല സ്ഥാപനം, ഞാനിപ്പോ ടീച്ചറോളാ, റിട്ടയർമെന്റിന് മുന്നേ തുടങ്ങും ടെൻഷൻ ആളുകൾക്ക്, എന്ത് ചെയ്യുന്നുള്ളത്.
നീ എന്ത് ചെയ്യുന്നു?
അത് എന്താ, നേരത്തെ തന്നെ ഇങ്ങനത്തെ ഈ സേവന മെന്റാലിറ്റി ഉള്ള ഇതിൽ എൻഗേജ് ആയാൽ മതി. അല്ലെങ്കിൽ സഹചാരിയെ പോലെയുള്ള സംവിധാനങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ടെൻഷനും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഫിസിയോതെറാപ്പി സെൻ്ററാണ്, വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല.
അതെ അതെ അതെ.
ഇവിടൊക്കെ ചുരുങ്ങിയ ചാർജേ ഉള്ളൂ, അൻപത് ശതമാനം.
അൻപത് ശതമാനം ഫീസ്, അൻപത് ശതമാനം.
അപ്പോൾ ഇത് നടത്തുന്നത് സഹചാരി, അതായത് S K S.
Sahachari S K S എഫിൻ്റെ ഓമശ്ശേരി മേഖലാ കമ്മിറ്റിൻ്റെ കീഴിൽ പത്ത് വർഷം മുമ്പ് രൂപീകരിച്ചൊരു സംഘമാണ് സഹചാരി സമിതി.
ഒന്ന് പറഞ്ഞേ. ആ ആ
അപ്പം അതിൻ്റെ കീഴിൽ ഉള്ള പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് സഹചാരി മെഡിക്കൽ സെൻറ്റർ.
ഓക്കെ.
അപ്പോൾ പത്ത് പദ്ധതിയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ആ
അതിലിപ്പോൾ ആദ്യ പത്ത് വർഷത്തോളമായി പാവപ്പെട്ട ഈ ചുറ്റുഭാഗത്തുള്ള മുപ്പത്തിനാല് മഹല്ലുകൾ, നാൽപ്പതോളം മഹല്ലുകളിലുള്ള ആളുകൾക്ക്, പാവപ്പെട്ട രോഗികൾക്ക് ആയിരം രൂപയുടെ മരുന്ന് എല്ലാ മാസവും ഫ്രീ ആയിട്ട് കൊടുക്കുക, പൂർണ്ണമായും സൗജന്യമായിട്ട് കൊടുക്കുകയാണ്.
ആ
അതെ,
നമ്പർ വൺ.
അപ്പോൾ നാൽപ്പത് രോഗി നാൽപ്പത്
നാൽപ്പത്, അത് നാൽപ്പത് കുടുംബം, നാൽപ്പത് കുടുംബങ്ങൾ.
ആ
രോഗികൾക്ക് അതിപ്പോൾ അവർ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
അങ്ങനെ
തുടങ്ങുന്നതിന് മുമ്പേ ഓമശ്ശേരിയിൽ നിന്നും അതുപോലെ മുക്കത്തു നിന്നുള്ള മെഡി മെഡിക്കൽ ഷോപ്പിൽ നമ്മൾ കാർഡ് കൊടുക്കാറായിരുന്നു. അവിടുന്ന് അവർ വന്ന് വാങ്ങി പോകാറായിരുന്നു.
ആ
ഇപ്പം ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മൾ തുടങ്ങിയതുകൊണ്ട് ഇവിടെ വന്നിട്ട് പോകാൻ സംവിധാനമായി.
ആ
അതുപോലെ മെഡിക്കൽ ഉപകരണങ്ങൾ, water bed, air bed, physio പിന്നെ wheel chair, oxygen cylinder ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനവും ഇവിടെ ഉണ്ട്.
oxygen kit, ആ
അത് ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ.
അത് സൗജന്യം. ആ
അത്രത്തോളം വെച്ചാൽ ഞങ്ങൾക്ക് ഒരു തിരുവമ്പാടിയുള്ള ഒരു ഒരു ക്രിസ്ത്യൻ കുടുംബം, അവർ ഞങ്ങൾ രണ്ട് കൊല്ലത്തോളം ഞങ്ങൾ ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിച്ചു.
ആ ആ
അപ്പോൾ അവസാനം അവർ അത് കംപ്ലൈൻ്റ് ആയപ്പോൾ ഒരു പുതിയ വേറൊന്ന് വാങ്ങി ഇത് നമുക്ക് തിരിച്ചു തന്നു. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവർ മരണപ്പെട്ടു. മരണപ്പെട്ട ആ അതിൻ്റെ പിറ്റേ ദിവസം അവർ ഞങ്ങളെ വിളിച്ചു. എന്നിട്ട് അവർ എഴുപത്തയ്യായിരം രൂപ കൊടുത്ത് അവർ വാങ്ങിയ ഓക്സിജൻ സിലിണ്ടർ സഹചാരി സെൻറ്ററിന് അവർ സംഭാവനയായി നൽകി.
അത് ഇവിടെ ഉണ്ടപ്പോൾ പുറത്താ പുറത്താ ആ വേണം, ഇവിടെ ഉണ്ടാവരുത്.
ആ ഉണ്ട് ഇവിടെ ഇവിടെ ഉണ്ട് ഒക്കെ പുറത്താ, ഇവിടെ ഒന്നും ഉണ്ടാവില്ല, ഇവിടെ ഒന്നും ഉണ്ടാവില്ല, ഇവിടെ അതിൻ്റെ സ്ഥലം.
ആ ഓക്കെ. ആ അപ്പം അങ്ങനെ അത് അത് നടക്കും.
ആ അപ്പോൾ ആ രീതിയിൽ മെഡിക്കൽ ഉപകരണങ്ങൾ പോകുന്നുണ്ട്.
നമ്മൾ വേഗം വേഗം പറഞ്ഞു തീർക്കാം. കൊടുക്കുന്നു സൗജന്യം.
പിന്നെ നാൽപ്പത് സൗജന്യമായി, പൂർണ്ണമായും സൗജന്യമായിട്ട്.
ആ പിന്നെ അടുത്തത്
പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലം വലിയ സംഖ്യ കൊടുത്ത് നമ്മൾ കച്ചവടം ചെയ്ത് സ്വന്തം പേരിൽ, സംഘടനേൻ്റെ സ്വന്തം പേരിൽ ഇത് രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഇവിടെ ഈ ഒരു വലിയ ബിൽഡിംഗ് ഒന്നര കോടി രൂപ മുടക്കിയിട്ടാണ് ഈ സംവിധാനം ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഉള്ള സംവിധാനം പ്രധാനമായിട്ടും നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ ഫിസിയോതെറാപ്പി.
അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ പ്രസിഡന്റ് ആരാ?
പ്രസിഡന്റ്
ഇതിൻ്റെ പ്രസിഡന്റ് ചെയർമാൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്.
ഹമീദ് അലി ശിഹാബ്.
ശിഹാബ് തങ്ങൾ. മോശാവില്ല.
അതുപോലെ മാത്രമല്ല, പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയലാണ്.
ആ
ആ നാമധേയത്തിലാണല്ലേ?
തങ്ങൾ മരിച്ച ആ തങ്ങൾ മരണപ്പെട്ട പിറ്റേ ദിവസം ഞങ്ങൾ
ആ
ആ അതെ,
പാണക്കാട് ചെന്നു. അവിടുന്ന് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സദസ്സിൽ വെച്ച് പ്രഖ്യാപിച്ചു ഹൈദരലി ശിഹാബ് തങ്ങൾ
ആ അതെ,
മെമ്മറി.
മെമ്മോറിയലാണ് മെമ്മോറിയലാണ് മെമ്മോ അപ്പോൾ പിന്നെ ഒന്നാമതായി പ്രധാനമായിട്ടുള്ളത് ഫിസിയോതെറാപ്പിയാണ്.
ഓക്കെ, അത് സന്തോഷം. ഇനി ഇത് നിങ്ങൾ പെട്ടെന്ന് പറയും. ആ
ഇത്രയും വലിയ സംവിധാനം, വലിയ പിന്നെ സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫിസിയോതെറാപ്പി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ റൂമ്. പിന്നെ
പിന്നെ ക്ലിനിക്ക് ഡോക്ടർ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മണി വരെ. എല്ലായിടത്തും രാവിലെ ആ ഡോക്ടർമാരുണ്ടാവും. അപ്പോൾ സ്കൂൾ ആളുകൾക്ക് സൗകര്യം പ്രമാണിച്ചാണ് വൈകുന്നേരം ജനറൽ ഡോക്ടർ.
ആ ആ ഡോക്ടർ.
പിന്നെ കുട്ടികളുടെ ഡോക്ടർ ഇന്ന് മുതൽ ഇവിടെ ആരംഭിക്കുകയാണ്.
ഓ, നമ്മൾ വന്ന ദിവസം പീഡിയാട്രീഷ്യൻ.
ചൊ ആ ചൊവ്വാഴ്ച ഇപ്പോൾ തുടങ്ങിയുള്ളൂ, നാലര മുതൽ ആ നാലര മുതൽ അഞ്ചര വരെ എല്ലാ ചൊവ്വാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും.
ആ ആ
അത് നമ്മളെ ലത്തീഫ് സാർ ഇവിടെ ശാന്തി ഹോസ്പിറ്റലിലെ ലത്തീഫ് സാർ പ്രഗത്ഭനായ ഡോക്ടറാണ്.
ആ ആ ഈ പ്രദേശത്തെ പ്രഗത്ഭനായിട്ടുള്ള
ഇവിടെയൊക്കെ പരിചയ എല്ലാം പരിചയപ്പെടുത്തേണ്ട ആവശ്യമല്ല. ആ അപ്പോൾ അവരുടെ മകൾ കൂടിയാണ്, മെഡിക്കൽ കോളേജിൽ പ്രഗത്ഭ ഡോക്ടറാണ്. ഇൻഷാ അള്ളാ അന്ന് മുതൽ ഇവിടെ ചാർജ് ഏറ്റെടുക്കുകയാണ്.
അവരുടെ സേവനം കിട്ടുന്നുണ്ട്.
അവസാനം ഇവിടെ കിട്ടും ഇൻഷാ അള്ളാ.
ആ പിന്നെ അടുത്തത് ആ
പിന്നെ ഉള്ളത് ഇവിടെ ഈ പറഞ്ഞ മെഡിക്കൽ ഷോപ്പ്. മെഡിക്കൽ ഷോപ്പിൽ പന്ത്രണ്ടര ശതമാനം മുതൽ അൻപത് ശതമാനം വരെ കിഴിവാണ്, സൗജന്യ നിരക്കിലാണ് അവിടെ പറഞ്ഞത്.
മരുന്നിന് കുറവുണ്ട്, അത് പറഞ്ഞു. പിന്നെ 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 ആ lab
ഓക്കെ. പിന്നുള്ളത് clinic, doctor clinic, medical lab. Medical lab അതുപോലെ തന്നെ പരിസരത്തുള്ള ഒക്കെ അതിനേക്കാളെല്ലാം വളരെ കുറച്ച്. ഈ ഓമശ്ശേരി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹോസ്പിറ്റലും സംവിധാനമുള്ള ഒരു ഏരിയ കൂടിയാണ്.
കുറച്ചാണ്.
അപ്പോൾ അവർ ആ രീതിയിൽ പാവപ്പെട്ട ആളുകൾക്ക് വളരെ കൂടുതൽ സഹായം ലഭിക്കുന്ന ചെറിയ നിസ പൈസക്കാണ് മെഡിക്കൽ ലാബിലെല്ലാം.
ആ ലാബ്. പിന്നെ നെക്സ്റ്റ് ആ ഉള്ളത്
അപ്പോൾ ഇത് ഈ സംവിധാനം ഇപ്പം നിലവിലുള്ളത് ലാബ്, ഫിസിയോതെറാപ്പി, ഡോക്ടർ, അതുപോലെ ക്ലിനിക്ക്, ഈ പിന്നെ ഫാർമസി, ഈ നാലെണ്ണമാണ് ഇപ്പോൾ ഉള്ളത്. കൂടാതെ രണ്ടെണ്ണം പറഞ്ഞ എല്ലാ മാസവും നാൽപ്പത് രോഗികൾക്ക് മരുന്നും അതുപോലെ മെഡിക്കൽ ഉപകരണങ്ങളും.
ആ ഓക്കെ,
ഇനി ഞങ്ങൾക്ക് ഒരുപാട് പദ്ധതികളുണ്ട്. ഡേ കെയർ, മെഡിക്കൽ, അതുപോലെ തന്നെ ഹോം കെയർ, ആംബുലൻസ്, ഡയാലിസിന് സഹായിക്കുക, ഇനി തുടങ്ങിയ ബാക്കി ഇങ്ങനെ ഒരു പത്ത് പദ്ധതികൾ നമ്മൾ കാര്യത്തിലുള്ള ആറെണ്ണം അൽഹംദുലില്ലാ നടപ്പില്ല.
അതെ അതെ. നമ്മുടെ ലക്ഷ്യം ലക്ഷ്യങ്ങളിലുണ്ട്, ലക്ഷ്യങ്ങൾ
ഇനി ഒരു നാല് ലക്ഷം കൂടി ഉണ്ട്.
പൂർത്തീകരിക്കാണ് ഇൻഷാ അല്ലാ, പൂർത്തീകരിക്കട്ടെ.
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ ഹാപ്പിയാണ് അൽഹംദുലില്ലാ, വളരെ റാഹത്താണ്.
എങ്ങനെയുണ്ട്? ഹാപ്പിയാണ്? എങ്ങനെ ഇതൊക്കെ സാധിക്കണം? എങ്ങനെ?
സാധിക്കുന്ന നമ്മുടെ പ്രവർത്തകരുടെ ഒന്ന് ഇതിൻ്റെയൊക്കെ കൂട്ടായ്മ, ഇതിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളെപ്പോലെ ചെറുപ്പക്കാരായ കുറച്ച് ആളുകളുടെ കൂട്ടായ്മ. വലിയ നേതാക്കന്മാരോ വലിയ പണക്കാരോ ഒന്നും ഞങ്ങൾ പിന്നിൽ ആരുമില്ല. അപ്പോൾ വളരെ ആത്മാർത്ഥ ഒറ്റക്കെട്ടായ ഒരു മനസ്സായിട്ട് ഇതിനു വേണ്ടി ഇറങ്ങാൻ ഒരു പറ്റ ആളുകൾ, നമ്മളൊന്നോ രണ്ടോ ആളല്ല, പത്തൊമ്പത് ആൾ ഞങ്ങളിതിൻ്റെ കമ്മിറ്റിയിലുണ്ട്. ആ ടീം വർക്കാണ് ഇങ്ങനെ.
ആ ഉണ്ട്. അയ്യവാ.
പിന്നെ ജനങ്ങൾ വലിയ പിന്തുണ, നമ്മളെ ഈ പ്രദേശത്തിലെ ജനങ്ങൾ വലിയ പിന്തുണ, പാവപ്പെട്ട ആളുകൾ, ഡയാലിസിസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ വലിയ സഹായം തന്നിട്ടുണ്ട്. വളരെ പാവപ്പെട്ട ആൾക്കാരാണ് കൂടുതൽ സഹായിച്ചത്.
ആ
ഓരോരുത്തർ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വീതമാണ് ഞങ്ങൾ ആദ്യം ഒരു സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തഞ്ഞൂറ് എന്നുള്ള നിലക്കാണ് ഞങ്ങൾ കലക്ഷൻ നടത്തി. വലിയ പിന്തുണ എല്ലാ ജാതിക്കാരും, ആ മുസ്ലിമീങ്ങൾ, മുസ്ലിങ്ങൾ മാത്രമല്ല, സംഘടനാ ഇത് മാത്രമല്ല, എല്ലാ
ആ ഹായ്.
അല്ല, അത് നമ്മളെ നാട്ടിൽ അതില്ലല്ലോ.
സംഘടനക്കാരും, ആ അതെ അതെ അല്ല എല്ലാവരും സഹായിച്ചു. ഇപ്പോഴും അത് ഇതിൻ്റെ വിജയം അവരുടെയൊക്കെ കയ്യിലാണ്. എല്ലാവരും വരാറുണ്ട്, വലിയ സൗഹൃദമാണ്, വലിയ സന്തോഷത്തിലാണ്. അപ്പോൾ ഇത് മുന്നോട്ട് പോകണം, നിന്ന് പോകരുത്. വലിയ ബാധ്യത ഞങ്ങൾക്കുണ്ട്.
ഏതായാലും ഏതായാലും ആ ആ ആ ആ പഴന്ന
ഒരു പത്ത് പതിനൊന്നോളം പതിനൊന്ന് സ്റ്റാഫുണ്ട്. അവർ
അത്
കുടുംബങ്ങൾക്ക്
പതിനൊന്ന് സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ
സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവമാണ്.
ആ
ആ തൊഴിൽ
പതിനൊന്ന് പേർക്ക് തൊഴിൽ കൊടുക്കുകയാണ്.
തൊഴിലുകൾ. അടിപൊളി അടിപൊളി അടിപൊളി.
കൊടുക്കുകയാണ് അൽഹംദുലില്ലാ. അതോടൊപ്പം ഒരു രണ്ട് രണ്ടര ലക്ഷം ഉറുപ്പ്യേൻ്റെ സാലറിയും കാര്യങ്ങളും മന്ത്ലി എക്സ്പെൻസ് വരുന്നുണ്ട്.
മന്ത്ലി എക്സ്പെൻസ് ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് തുച്ഛമായ വരുമാനമേ വരൂ.
ആ
ഇതിലൊക്കെ നാലിലൊന്ന് മാത്രമേ നമുക്ക് എന്താകുന്നുള്ളൂ വരുന്നുള്ളൂ.
ചുരുക്കി പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർ
ഏയ് ഈ വീഡിയോ കാണുന്ന ആ ആ വീഡിയോ
പറ്റാവുന്ന ആളുകൾ സഹായിക്കാലോ.
സപ്പോർട്ട് ചെയ്യാം കേട്ടാ. അപ്പോൾ
അല്ല, ഇത്രയും വലിയ സംവിധാനങ്ങൾ ഉണ്ടാവുമ്പോൾ ആ സംവിധാനങ്ങൾ ഈ നാടിന് വേണ്ടി നിലനിർത്തുക എന്നുള്ളത് ഈ നാട്ടിലെ സമ്പത്തുള്ളവരുടെ, സമ്പത്ത് കയ്യിൽ വന്ന് ദൈവം അനുഗ്രഹിച്ചവരുടെ
അതെ അതെ, സമർപ്പിച്ച് എല്ലാവരും. ആ അതെ ആ അതെ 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 അതെ
ആ
ഉത്തരവാദിത്തമാണ്.
ആ അതെ അതെ
അവരത് ഏറ്റെടുക്കാൻ ഈ വീഡിയോ ഒരു ഹേതുവായി തീരുന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം, അത്രയേ ഉള്ളൂ.
ഉപകാരപ്രദമാവട്ടെ, അത്രയുള്ള ഇൻഷാ അള്ളാ.
ഏതായാലും സന്തോഷം. പിന്നെ ഇനി വന്ന് ആ എന്താ
ഞങ്ങൾക്കും വളരെ സന്തോഷം. ഫൈസൽ സാറ് ഇപ്പോഴും കാണാറുണ്ട്, ഒരുപാട് ആളുകൾക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ട്.
ആ ആ ആ
ഞങ്ങൾ പിന്നെ ഇതാണ്, ഞങ്ങൾ ഞങ്ങൾ വേറെ നിലക്ക് ബന്ധമുള്ളതാണ്.
ആ ഞങ്ങൾ ഞങ്ങൾ വേറെ ബന്ധമുള്ള ആളാണ്.
ആയിക്കോട്ടെ
ഇപ്പോഴാണ് അത് തിരിച്ചറിഞ്ഞത്.
അതെ അതെ.
ആയിക്കോട്ടെ, സന്തോഷം.
അപ്പം ഇൻഷാ അള്ളാ നിങ്ങൾ തിരക്കിട്ട സമയത്തിന് വന്നതിന് വലിയ നന്ദി.
അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം, സന്തോഷം.